പ്രമുഖ പണ്ഡിതനും സമസ്ത കോഴിക്കോട് ജില്ലാ ഉപാധ്യക്ഷനുമായിരുന്ന യു കെ അബ്ദുൾ ലത്തീഫ് മൗലവിയുടെ സ്മരണയ്ക്കായി പ്രസിദ്ധീകരിക്കുന്ന യു കെ ഇതിഹാസം എന്ന ഓർമ്മപ്പതിപ്പിന്റെ പ്രകാശനം നവംബർ പത്തൊൻപത് ബുധനാഴ്ച നടക്കും. രാവിലെ പത്ത് മണിക്ക് ഓമശ്ശേരി പുതിയോത്ത് യു കെ ഉസ്താദ് നഗറിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ കോഴിക്കോട് ഖാസി മുഹമ്മദ് കോയ ജമലുല്ലൈലി തങ്ങൾ ഓർമ്മപ്പതിപ്പ് പ്രകാശനം ചെയ്യുമെന്ന് സംഘാടകർ മുക്കത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പ്രമുഖ പണ്ഡിതനും സമസ്ത കോഴിക്കോട് ജില്ലാ ഉപാധ്യക്ഷനുമായിരുന്ന യു കെ അബ്ദുൽ ലത്തീഫ് മൗലവിയുടെ സ്മരണയ്ക്കായി പ്രസിദ്ധീകരിക്കുന്ന യു കെ ഇതിഹാസം എന്ന ഓർമ്മപ്പതിപ്പിന്റെ പ്രകാശനം നവംബർ പത്തൊൻപത് ബുധനാഴ്ച രാവിലെ പത്ത് മണിക്ക് ഓമശ്ശേരി പുതിയോത്ത് യു കെ ഉസ്താദ് നഗറിൽ വെച്ച് നടക്കും. സമസ്ത കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയും കൊടുവള്ളി റിയാളു സ്വാലിഹീൻ പൂർവ്വ വിദ്യാർത്ഥി സംഘടന റോസയും കൂടി സംയുക്തമായാണ് ഓർമ്മപ്പതിപ്പ് പ്രസിദ്ധീകരിക്കുന്നത്. കോഴിക്കോട് ഖാസി മുഹമ്മദ് കോയ ജമലുല്ലൈലി തങ്ങൾ ഓർമ്മപ്പതിപ്പ് പ്രകാശനം ചെയ്യുമെന്നും അറഫ ഹുസൈൻകുട്ടി ഹാജി ആദ്യ കോപ്പി ഏറ്റുവാങ്ങുമെന്നും സംഘാടകർ മുക്കത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സമസ്ത KERALA ജംഇയ്യത്തുൽ ഉലമയുടെ കോഴിക്കോട് ജില്ലാ ഉപാധ്യക്ഷനും പ്രമുഖ പണ്ഡിതനും വിദ്യാഭ്യാസ പ്രവർത്തകനുമൊക്കെയായ യു കെ അബ്ദുൽ ലത്തീഫ് മൗലവി അവർ നമ്മളെ വിട്ടുപിരിഞ്ഞിട്ട് ഏകദേശം ഒരു മാസം കഴിഞ്ഞു. അവരുടെ വിശേഷപ്പെട്ട സേവനങ്ങൾ സമൂഹത്തിന് മുമ്പിൽ സമർപ്പിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടെ പ്രസിദ്ധീകൃതമാവുന്ന യു കെ ഇതിഹാസം എന്ന പേരിലുള്ള അനുസ്മരണ ഗ്രന്ഥം ഇൻഷാ അള്ളാ നവംബർ പത്തൊൻപതിന് ബുധനാഴ്ച രാവിലെ പത്തു മണിക്ക് ഓമശ്ശേരി അമ്പലക്കണ്ടി പുതിയോത്ത് പ്രത്യേകം സജ്ജമാക്കിയ യു കെ ഉസ്താദ് നഗറിൽ വെച്ചുകൊണ്ട് അതിൻ്റെ പ്രകാശന ചടങ്ങ് നടക്കുകയാണ്. ബഹുമാന്യനായ കോഴിക്കോട് ഖാളി സയ്യിദ് മുഹമ്മദ് കോയ ജമലുല്ലൈലി തങ്ങൾ അവറുകൾ അതിൻ്റെ ആദ്യ കോപ്പി ഹുസൈൻകുട്ടി ഹാജി അറഫക്ക് നൽകിക്കൊണ്ട് പ്രകാശനം നിർവഹിക്കും. ചടങ്ങിൽ സമസ്ത KERALA ജംഇയ്യത്തുൽ ഉലമയുടെ കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് എ വി അബ്ദുറഹ്മാൻ മുസ്ലിയാർ അധ്യക്ഷനാവും. സമസ്ത കേന്ദ്ര മുഷാവറ സെക്രട്ടറി ഷെയ്ഖുന ഉമർ ഫൈസി മുക്കം അനുസ്മരണ പ്രഭാഷണം നടത്തും.
എ വി അബ്ദുറഹ്മാൻ മുസ്ലിയാർ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. സമസ്ത സെക്രട്ടറി ഉമർ ഫൈസി മുക്കം അനുസ്മരണ പ്രഭാഷണം നടത്തും. എഡിറ്റർ സലാം ഫൈസി മുക്കം ഗ്രന്ഥപരിചയം നടത്തുമെന്നും P T R Rahim M L A, V M Ummer master, K Abdul Bari Baqavi, Mustafa master Mundupara, K Moyinkutty master, Yusuf Baqavi Kareettiparamba, Mubasheer Thangal, Nasar Faizy Koodathayi തുടങ്ങി രാഷ്ട്രീയ ആത്മീയ രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ സംബന്ധിക്കുമെന്നും സംഘാടകർ വ്യക്തമാക്കി. മുക്കത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സമസ്ത ജില്ലാ ഓർഗനൈസിംഗ് സെക്രട്ടറി സലാം ഫൈസി മുക്കം, ജില്ലാ മുഷാവറ മെമ്പർമാരായ കെ സി മുഹമ്മദ് ഫൈസി, ഹുസൈൻ ബാഖവി, റോസ ഭാരവാഹികളായ മുഹമ്മദ് അലി സ്വാലിഹി ഫൈസി, കാദിയോട് സാദിഖ് സ്വാലിഹി മേപ്പള്ളി തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mukkam.